മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. കൊല്ലം കൊട്ടിയം മൈലക്കാട് നിർമ്മാണത്തിലിരുന്ന ദേശീയപാത തകർന്ന സംഭവത്തിൽ നടപടിയുമായി കേന്ദ്രം എടുത്തിരിക്കുന്നു. കരാർ കമ്പനിയെ ഒരു മാസത്തേക്ക് വിലക്കിയിരിക്കുകയാണ്. നിർമ്മാണ ചുമതലയിലുള്ള ശിവാലയ കൺസ്ട്രക്ഷൻസിനെയാണ് ഒരു മാസത്തേക്ക് കേന്ദ്രം വിലക്കിയിരിക്കുന്നത്. കരാർ കമ്പനിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അടക്കം നൽകിയിരിക്കുന്നു. കൊല്ലം കൊട്ടിയം മൈലക്കാട് നിർമ്മാണത്തിലിരുന്ന ദേശീയപാത തകർന്ന സംഭവത്തിലാണ് കേന്ദ്രം നടപടി സ്വീകരിച്ചിരിക്കുന്നത്. കരാർ കമ്പനിയെ ഒരു മാസത്തേക്കാണ് കേന്ദ്ര സർക്കാർ വിലക്കിയിരിക്കുന്നത്. കൊല്ലം കൊട്ടിയത്ത് ഇന്നലെയാണ് ഇത്തരത്തിൽ സർവീസ് റോഡ് തകർന്ന ഒരു സംഭവം ഉണ്ടാകുന്നത്. ഇടിഞ്ഞ് സർവീസ് റോഡ് ഇടിഞ്ഞു താഴുകയായിരുന്നു. പാർശ്വഭിത്തി അടക്കം ഇടിഞ്ഞു താഴുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിലാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. ദേശീയപാത തകർന്ന സംഭവത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. കരാർ കമ്പനി ഒരു മാസത്തേക്കാണ് വിലക്കിയിരിക്കുന്നത്. നിർമ്മാണ ചുമതലയിലുള്ള ശിവാലയ കൺസ്ട്രക്ഷൻസ് എന്ന കമ്പനിയാണ് ഒരു മാസത്തേക്ക് വിലക്കിയിരുന്നത്. ഇന്നലെ അടക്കം നമ്മൾ ഒരുപാട് പ്രതികരണങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. പ്രദേശവാസികളടക്കം പറഞ്ഞിരുന്നു അശാസ്ത്രീയമായ നിർമ്മാണമാണ് ഇത്തരത്തിൽ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് നടക്കുന്നതെന്ന് അടക്കമുള്ള കാര്യങ്ങൾ പ്രദേശവാസികളും അതുപോലെ തന്നെ നാട്ടുകാരും എല്ലാം ആരോപിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അതിന് സമാനമായ സാഹചര്യം തന്നെയായിരുന്നു ഇന്നലെ കൊല്ലം കൊട്ടിയം ദേശീയപാതയിൽ ഉണ്ടായത്. സംരക്ഷണ ഭിത്തി അടക്കം ഇടിഞ്ഞു താഴുകയും റോഡിൽ ഒരു ഗർത്തം രൂപപ്പെടുന്ന സാഹചര്യം അടക്കം ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ കേന്ദ്രം അടിയന്തരമായ ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിർമ്മാണ കമ്പനിക്കെതിരെ നടപടി എടുത്തിരിക്കുകയാണ്. നിർമ്മാണ ചുമതലയിലുള്ള ശിവാലയ കൺസ്ട്രക്ഷൻസിനെയാണ് ഒരു മാസത്തേക്ക് വിലക്കിയിരിക്കുന്നത്. കരാർ കമ്പനിക്ക് കാരണം കാണിക്കാൻ നോട്ടീസ് അടക്കം കേന്ദ്രം നൽകിയിരിക്കുകയാണ്.